കയ്പമംഗലം നിയോജക മണ്ഡലത്തിൽ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനായി ET Tyson MLAയുടെ അധ്യക്ഷതയിൽ അടിയന്തര യോഗം മതിലകം ബ്ലോക്ക് ഹാളിൽ ചേർന്നു. ദുരന്ത നിവാരണവുമായി ബന്ധപ്പെട്ട് കൂട്ടായി കൈക്കൊള്ളേണ്ട നടപടികളെക്കുറിച്ച് MLA യോഗത്തിൽ വിശദീകരിച്ചു. അപകടാവസ്ഥയിലുള്ള മരങ്ങൾ മുറിച്ചു മാറ്റുന്നതിന് ഈ കമ്മിറ്റിയുടെ തീരുമാനം മാത്രം മതിയാകുമെന്ന ഉത്തരവ് യോഗത്തെ അറിയിച്ചു.
നമ്മുടെ ജനപ്രതിനിധികൾക്കും അതുപോലെ തന്നെ ഉദ്യോഗസ്ഥ സുഹൃത്തുക്കൾക്കും ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളെ സംബന്ധിച്ച്, ഒപ്പം തന്നെ ഏതെങ്കിലും അർത്ഥത്തിൽ നമുക്ക് ഇടപെടാൻ വിഷമം ഉണ്ടെങ്കിൽ ആ വിഷമം സംബന്ധിച്ചൊക്കെയുള്ള കാര്യങ്ങൾ ഇവിടെ ഇന്ന് നിങ്ങൾ ചൂണ്ടിക്കാണിക്കണം. വൈകിട്ട് ജില്ലയുടെയൊക്കെ ചുമതല വഹിക്കുന്ന, ഇക്കാര്യങ്ങൾ ഏകോപിപ്പിക്കുന്ന നമ്മുടെ മന്ത്രി ബിന്ദു ടീച്ചർ നമ്മുടെ ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥരെയും അതുപോലെ MLA-മാരെ ഉൾപ്പെടെയുള്ള ഒരു യോഗം വിളിച്ചിട്ടുണ്ട് 7 മണിക്ക്. ആ യോഗത്തിൽ വെച്ച് നമുക്ക് ഇവിടെ എന്തെങ്കിലും സവിശേഷമായിട്ടുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ അത് പരിഹരിക്കാൻ വഴിയുള്ള നിർദ്ദേശം അല്ലെങ്കിൽ അതിനുള്ള വഴി ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അതനുസരിച്ചുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്യാം. ഇവിടെ ഭാഗ്യവശാൽ എനിക്ക് തോന്നുന്നു എല്ലാ പ്രാവശ്യവും ഏറ്റവും കൂടുതൽ ദുരിതം അനുഭവിക്കുന്ന പ്രദേശങ്ങളിലൊന്നാണ് കയ്പമംഗലം പ്രദേശം ടൗൺ. എന്തായാലും നമുക്ക് കാര്യമായി വലിയ പ്രശ്നമില്ലാണ്ട് ഇപ്പോൾ രക്ഷപ്പെട്ടു നിൽക്കുകയാണ്. എന്നാൽ അപ്പുറത്തുള്ള ഷട്ടറുകൾ തുറക്കുന്നതുകൊണ്ട് ബന്ധപ്പെട്ട് നമുക്ക് കനോലി കനാലിന്റെ തീരപ്രദേശത്തുള്ള ആളുകൾക്കുള്ള പ്രശ്നം നമ്മുടെ മുമ്പിൽ വളരെ സജീവമായി അല്ലെങ്കിൽ വളരെ ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്യേണ്ട വിഷയമായിട്ട് നിൽക്കുന്നു. ഇപ്പം വേണമെന്നുണ്ടെങ്കിൽ നമുക്കങ്ങനെയുള്ള പ്രദേശം എന്ന് പറഞ്ഞാൽ എടത്തിരുത്തി പഞ്ചായത്തിലുള്ള കോഴിത്തുമ്പ് കോളനിയുടെ വശമാണ് ഇപ്പോൾ പ്രശ്നമുള്ളത്.
ചിറക്കൽ പ്രദേശത്തുള്ള വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് പൊട്ടുന്നതിന് അടിയന്തരമായ പരിഹാരം ഉണ്ടാവണം. ഒഴിവാക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ മാത്രം ക്യാമ്പുകൾ സജ്ജീകരിക്കാം. അല്ലാത്ത അവസ്ഥയിൽ ബന്ധുക്കളുടെ വീടുകളിലേക്ക് മാറുന്ന കാര്യം ആലോചിക്കാവുന്നതാണ്. അടിയന്തര സാഹചര്യത്തിൽ ക്യാമ്പുകൾ ഒരുക്കുവാൻ കഴിയണമെന്നും യോഗം വിലയിരുത്തി. യോഗത്തിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ആല സ്വദേശിയായ ഷാജി നൽകിയ 1 ലക്ഷം രൂപ MLA തഹസിൽദാർക്ക് കൈമാറി. മതിലകം ബ്ലോക്ക് പഞ്ചായത്ത് സാക്ഷരതാ നോഡൽ പ്രേരകുമാർ സ്വരൂപിച്ച ദുരിതാശ്വാസ നിധിയിലേക്കുള്ള തുകയും MLA തഹസിൽദാറിന് കൈമാറി. മതിലകം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് CK Girija, വിവിധ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ സീനത്ത് ബഷീർ, KP Rajan, Nisha Ajithan, Vinitha Mohandas, MS Mohanan, Mathilakam BDO K Madhuraj, joint BDO Sanalkumar, മറ്റ് ജനപ്രതിനിധികൾ, വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു.
Mughal jewellery. സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിലും. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ഏറ്റവും മികച്ച കളക്ഷനുമായി ട്വിങ്കിൾ ഫാസ്റ്റ്. 1000 രൂപയിൽ തുടങ്ങുന്ന കിഡ്സ് കളക്ഷൻസ്. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ മാറ്റമില്ല. ഏറ്റവും പുതിയ മോഡലുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമാക്കാം. 10 പവനിൽ തുടങ്ങുന്ന എക്സ്ക്ലൂസീവ് വെഡിംഗ് സെറ്റുകൾ. Trendy and traditional variety collections. പൊന്നിൽ തീർത്ത 3 പതിറ്റാണ്ടിന്റെ ആത്മബന്ധം. മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക ആൻഡ് തൃപ്രയാർ.